നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാന്റെ കഥകളാണ് ശ്രീകൃഷ്ണ എന്ന പുസ്തകത്തിലൂടെ പറയുന്നത്. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവത്യുത്തമശ്ലോകേ ഭക്തിർഭവതി നഷ്ടികീ.
അധ്യായം ഇരുപത്തിമൂന്ന്, വിപ്രപത്ന്യനുഗ്രഹ ലീല. പേജ് നമ്പർ ഇരുന്നൂറ്റി മുപ്പത്തിനാല്. ലോലഹൃദയരാകയാൽ സ്ത്രീകൾക്ക് പൊതുവെ എളുപ്പത്തിൽ കൃഷ്ണാവബോധം കൈക്കൊള്ളാനാവും. കൃഷ്ണപ്രേമം വളർത്തിക്കൊണ്ടുവരുന്നതോടെ വളരെ വേഗം അവർക്ക് മായയുടെ പിടിയിൽ നിന്ന് മോചനം നേടാനും കഴിയും. സാധാരണഗതിയിൽ വളരെ ബുദ്ധിമാന്മാരും പണ്ഡിതന്മാരുമൊക്കെയാണെന്നു കരുതപ്പെടുന്നവർക്ക് പോലും പ്രയാസമേറിയ കാര്യമാണിത്. യജ്ഞസൂത്രദീക്ഷ തുടങ്ങിയ പവിത്രീകരണ കർമ്മങ്ങൾക്കു വിധേയരാകാൻ വൈദികാനുശാസനം സ്ത്രീക്കു അനുവാദം നൽകുന്നില്ല. ആധ്യാത്മിക ഗുരുവിൻ്റെ ആശ്രമത്തിൽ ബ്രഹ്മചാരിണികളായി കഴിയാനും അനുവാദമില്ല. കർശനമായ ശിക്ഷണരീതിക്കു വിധേയരാകാനും നിർദ്ദേശിച്ചിട്ടില്ല. ദാർശനിക കാര്യങ്ങളെക്കുറിച്ചോ ആത്മസാക്ഷാത്കാരത്തെക്കുറിച്ചോ ഉള്ള ചർച്ചകളിൽ അവർ പ്രഗത്ഭരുമല്ല. സ്വഭാവേന തന്നെ അവർ ശുദ്ധരുമല്ല. ശുഭകർമ്മങ്ങളോട് അവർക്ക് ഏറെയൊന്നും ആസക്തിയുമില്ല. എന്നിട്ടും യോഗേശ്വരനായ കൃഷ്ണനോട് അതീന്ദ്രിയ പ്രേമം വികസിപ്പിച്ചെടുത്തതാണത്ഭുതം.
ബ്രാഹ്മണർ അത്ഭുതം കൂറി. കൃഷ്ണനിലുള്ള ദൃഢമായ വിശ്വാസത്തിന്റെയും ഭക്തിയുടെയും കാര്യത്തിൽ നമ്മെയെല്ലാം അവർ കടത്തിവെട്ടിയിരിക്കുന്നു. പവിത്രീകരണ പ്രക്രിയകളിൽ പ്രാമാണികന്മാരാണെന്നു കരുതപ്പെട്ടിട്ടും ഭൗതികജീവിതത്തോട് വളരെയേറെ ഒട്ടിച്ചേർന്നതിനാൽ ലക്ഷ്യമെന്താണെന്നു നമുക്കറിയാൻ കഴിഞ്ഞില്ല. ഗോപബാലന്മാർ കൃഷ്ണനെയും ബലരാമനെയും കുറിച്ച് നമ്മെ ഓർമ്മിപ്പിച്ചിട്ടും നാം അവരെ തികച്ചും അവഗണിച്ചുകളഞ്ഞു. തന്റെ സുഹൃത്തുക്കളെ ഭക്ഷണം യാചിക്കാനായി നമ്മുടെ അടുത്തേക്ക് പറഞ്ഞയച്ചത് പരമ്പൊരുളായ ഭഗവാൻ നമ്മുടെ മേൽ ചൊരിഞ്ഞ കാരുണ്യത്തിന്റെ ഒരു കൗശലം മാത്രമായിരുന്നെന്ന് ഇപ്പോൾ നാം മനസ്സിലാക്കുന്നു. അല്ലെങ്കിൽ പിന്നെ അദ്ദേഹത്തിനതിന്റെ ആവശ്യമെന്താണ്? അവിടെ വച്ചുതന്നെ അവരുടെ വിശപ്പകറ്റാൻ ഭഗവാന് കഴിയുമല്ലോ. കൃഷ്ണൻ കാലികളെ മേയ്ക്കുന്നത് ഉപജീവനത്തിനുവേണ്ടിയാണെന്നു കേട്ട് അദ്ദേഹത്തിന്റെ സ്വയംപര്യാപ്തതയെ ആരെങ്കിലും നിഷേധിക്കുന്നുവെങ്കിൽ, അഥവാ അദ്ദേഹത്തിനു യഥാർത്ഥത്തിൽ വിശന്നിരുന്നുവെന്നു കരുതി ഭക്ഷണത്തിന്റെ ആവശ്യമില്ലാത്ത ഭഗവാന്റെ അവസ്ഥയെക്കുറിച്ച് ആരെങ്കിലും സംശയിക്കുന്നുവെങ്കിൽ അവർ ഒരു കാര്യം ഓർമ്മിക്കുന്നത് കൊള്ളാം. ഐശ്വര്യദേവത സദാ കൃഷ്ണന്റെ സേവനത്തിൽ വ്യാപൃതയായിരിക്കുകയാണ്. ഈ വിധത്തിൽ ചഞ്ചലത്വം എന്ന തന്റെ തെറ്റായ ശീലത്തിനു ഭംഗം വരുത്താൻ ആ ദേവതയ്ക്ക് കഴിയുന്നു. കൃഷ്ണനെ സേവിക്കാൻ അദ്ദേഹത്തിന്റെ ധാമത്തിൽ ഐശ്വര്യദേവതമാർ ഒന്നല്ല, ആയിരക്കണക്കിനാണ് ഉള്ളതെന്ന് ബ്രഹ്മസംഹിത പോലുള്ള വൈദിക ഗ്രന്ഥങ്ങൾ പറയുന്നുണ്ട്. അതിനാൽ കൃഷ്ണൻ ബ്രാഹ്മണരോട് ഭക്ഷണം യാചിച്ചു എന്ന് ചിന്തിക്കുന്നത് ഭ്രമം മൂലമാണ്. ശുദ്ധമായ ഭക്തിയുത സേവനത്തിലേക്ക് അവരെ കൊണ്ടുവരാനുള്ള ഒരു സൂത്രവിദ്യ മാത്രമായിരുന്നു അത്. വൈദികാനുഷ്ഠാനത്തിനുള്ള പരിച്ഛദങ്ങൾ, യോജിച്ച സ്ഥലം, യുക്തമായ കാലം, കർമാനുഷ്ഠാനങ്ങൾക്ക് അവശ്യം വേണ്ട പലതരം സാധനങ്ങൾ, വേദസൂക്തങ്ങൾ, ഇത്തരം യജ്ഞങ്ങൾ നടത്താൻ കഴിവുള്ള പുരോഹിതർ, അഗ്നി, ദേവതകൾ, യജമാനൻ, ധർമ്മതത്ത്വങ്ങൾ എല്ലാം കൃഷ്ണനെയറിയാൻ വേണ്ടിയുള്ളതാണ്. എന്തെന്നാൽ കൃഷ്ണൻ പരമ്പൊരുളായ ഭഗവാനാണ്, സർവേശ്വരനായ വിഷ്ണുവാണ്, യോഗേശ്വരനാണ്. ഹരേകൃഷ്ണ.